Electric scooter വിൽപ്പന രംഗത്ത് പുത്തൻ വിസ്മയങ്ങളുമായി ഇവനോവെ Electric Vehicle Solution Sales and Service chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. നാൽപ്പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്ക് പുത്തൻ ഇലക്ട്രിക് സ്കൂട്ടർ സ്വന്തമാക്കാൻ ഒരവസരം. ആകർഷകമായ ഡിസൈനിൽ രൂപകൽപ്പന ചെയ്ത front disc brake, L E D headlight, വിശാലമായ storage space, automatic charger cut off തുടങ്ങിയവ ഇവനോവയുടെ പ്രത്യേകത. അത്യാകർഷകമായ മോഡലുകളിൽ ഏറ്റവും വിലക്കുറവിൽ ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ സ്വന്തമാക്കാൻ സന്ദർശിക്കൂ ഇവനോവെ Electric Vehicle Solutions, Uthuvadi, Chelakkara. Phone six two three eight six two double seven double zero, nine five six seven five nine double seven double zero. കവർച്ചാ കേസിലെ പ്രതികൾ ചെറുതുരുത്തി പോലീസിന്റെ പിടിയിൽ. ഇരിങ്ങാലക്കുട ആളൂർ പതിയാരത്ത് പറമ്പിൽ സജിമാമ എന്ന ആന സജി, ചെറുതുരുത്തി കല്ലടിക്കുന്നത്ത് വീട്ടിൽ ഹംസയുടെ മകൻ അഷറഫ് എന്നിവരാണ് ചെറുതുരുത്തി പോലീസിന്റെ പിടിയിലായത്. നവംബർ പതിനഞ്ചിന് കാർ വിൽക്കാനെത്തിയ മണലാടി സ്വദേശി അബ്ദുൾ ഷംനാദിനെ കബളിപ്പിച്ച് വാഹനം തട്ടിക്കൊണ്ടുപോവുകയും യുവാവിനെ മർദ്ദിക്കുകയും പണം കവരുകയും ചെയ്ത കേസിലെ കൂട്ടപ്രതികളാണ് ഇവർ. സജി എന്ന ആന സജി കാപ്പ കേസിൽ നാടുകടത്തപ്പെട്ട പ്രതിയാണ്. ഒന്നാം പ്രതിയടക്കമുള്ളവരെ മുൻപ് ചെറുതുരുത്തി പോലീസ് പിടികൂടി ജയിലിലാക്കിയിരുന്നു. ആഘോഷങ്ങൾ വി എം സൂപ്പർ വാല്യുവിന്റെ ആഘോഷ പദ്ധതിക്കൊപ്പം. ആഴ്ചയിൽ വെറും ഇരുന്നൂറ്റി അൻപത് രൂപ വെച്ച് നാൽപ്പത്തിയെട്ട് ആഴ്ച അടയ്ക്കൂ. ആനുകൂല്യ ബോണസ് ആയിരം രൂപ ചേർത്ത് പതിമൂവായിരം രൂപയ്ക്ക് ഓണത്തിന് പർച്ചേസ് ചെയ്യൂ. കൂടാതെ വിഷു, പെരുന്നാൾ, ഈസ്റ്റർ, മറ്റ് നാട്ടുത്സവങ്ങൾക്കും ക്രെഡിറ്റായി പർച്ചേസ് ചെയ്യുവാനുള്ള അവസരവും. ഒപ്പം പതിനായിരം രൂപ വരെ ലാഭം ലഭിക്കാവുന്ന പ്ലാറ്റിനം കാർഡിന്റെയും അയ്യായിരം രൂപ വരെ ലാഭം ലഭിക്കാവുന്ന ഗോൾഡൻ കാർഡിന്റെയും പ്രത്യേക പദ്ധതിയും ഒരുക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ വി എം സൂപ്പർ വാല്യൂ സന്ദർശിക്കൂ. Phone nine double four seven six seven zero one six two.